പച്ചപ്പുൽ മൈതാനങ്ങളിൽ ഇരപിടിക്കാനിറങ്ങുന്ന ഫുട്ബോൾ ലോകത്തെ സിംഹരാജാവായ ലയണൽ മെസ്സി നേതൃത്വം കൊടുക്കുന്ന അർജന്റീന പടയ്ക്ക് വേണ്ടി കേരളത്തിന്റെ തെരുവോരങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഫ്ലെക്സുകളാണ് ഇതെല്ലാം. കണ്ടത് മനോഹരം, ഇനി കാണാനിരിക്കുന്നത് അതിമനോഹരം. മെസ്സിയും ഒട്ടാമണ്ടിയും അടങ്ങുന്ന വൻ താരനിര. മിശിഹായുടെ മാലാഖ പച്ചപ്പുൽ മൈതാനത്തിലേക്ക് മാൻകുട്ടികളെ മേയാൻ വിടുമ്പോൾ ഒന്നോർക്കുക, അവിടെ കടിച്ചു കീറാൻ കാത്തു നിൽക്കുന്നത് പുലിക്കുട്ടികളാണ്, അർജന്റീനയുടെ പുലിക്കുട്ടികളാണെന്ന്. കേരളത്തിന്റെ തെരുവോരങ്ങൾ അങ്ങോളം ഇങ്ങോളം അർജന്റീനയ്ക്ക് വേണ്ടി ചുവരെഴുത്തുകൾ. അഞ്ചിന്റെ അഹങ്കാരമോ ഏഴിന്റെ അപമാനമോ ഞങ്ങൾക്കില്ല. ഏത് പടയിലും പടത്തലവനിലും അന്നും ഇന്നും ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. ആ പടത്തലവന്റെ പേരാണ് ലയണൽ മെസ്സി, സിംഹരാജാവ്, ഫുട്ബോൾ ലോകത്തിന്റെ സിംഹരാജാവ്. ദൂരെ ദൂരെ അത്തർ പൂശിയ ഒരു സിംഹാസനം മോഹഭാരത്താൽ വീർപ്പുമുട്ടുന്നു. മരുഭൂമിയിൽ മഴ പെയ്യിക്കാൻ കഴിവുള്ള മജീഷ്യനെ കാത്ത് അറബിക്കടലും നിനക്കു വേണ്ടി അലയുന്നു, അലതല്ലുന്നു. അമ്പലപ്പാറയിൽ നിന്നുള്ള ഫാൻസ് അസോസിയേഷന്റെ മനോഹരമായ വാക്കുകൾ. മാരക്കാനയിൽ മറക്കാനാവാത്ത ആ സ്വപ്ന നിമിഷവുമായി ഖത്തറിന്റെ മണ്ണിലേക്ക് ലോക ഫുട്ബോളിന്റെ പടനായകനും പോരാളികളും എത്തുന്നു. അതെ, ആ പോരാളിയും തേരാളിയും പടയോട്ടക്കാരനുമെല്ലാം ചേർന്നാണ് ഖത്തറിലെ അത്തർ മണക്കുന്ന ആ ഭൂമിയിൽ നിന്നുമുള്ള സ്വപ്നകിരീടം കരസ്ഥമാക്കിയത്.